വിജിലൻസ് ഡയറക്ടർ ടി കെ വിനോദ്കുമാർ IPSൽ നിന്നും വിരമിക്കൽ സർക്കാർ അംഗീകരിച്ചു. അടുത്ത മാസം 11-ന് വിരമിക്കാൻ ആണ് അനുമതി. വിവരങ്ങളുമായി ആർ രാജീവ് ചേരുന്നു. രാജീവ്, വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. വിജിലൻസ് ഡയറക്ടർ ടി കെ വിനോദ്കുമാർ സ്വയം വിരമിക്കുകയാണ്. എന്താണ് അദ്ദേഹം ഇങ്ങനെ വിരമിക്കാൻ എന്തെങ്കിലും പ്രത്യേക കാരണമുണ്ടോ? അദ്ദേഹത്തിന് ഇനിയും എത്ര വർഷം കൂടി കാലാവധി ഉണ്ടായിരുന്നു? രാജീവ്.
വിനോദ്, അമേരിക്കയിലേക്ക് പോകുന്നതിനായി മുൻപ് തന്നെ അദ്ദേഹം സ്വയം വിരമിക്കാനുള്ള അപേക്ഷ സംസ്ഥാന സർക്കാരിന് നൽകിയതാണ്. ഇന്റലിജൻസ് മേധാവിയായിരിക്കെയായിരുന്നു അദ്ദേഹത്തെ വിജിലൻസ് ഡയറക്ടർ സ്ഥാനത്തേക്ക് മാറ്റിയത്. ഇതിനുശേഷമാണ് അദ്ദേഹം സ്വയം വിരമിക്കാനുള്ള അപേക്ഷ സംസ്ഥാന സർക്കാരിന് നൽകിയത്. എന്നാൽ കാലാവധി പൂർത്തിയാക്കാത്ത സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാർ ഇതിന് അനുമതി നൽകിയിരുന്നില്ല. ഇതിനുശേഷമാണ് വീണ്ടും അദ്ദേഹം വിജിലൻസ് ഡയറക്ടർ സ്ഥാനത്ത് തന്നെ തുടർന്നത്. വീണ്ടും അദ്ദേഹം അപേക്ഷ സംസ്ഥാന സർക്കാരിന് സമർപ്പിക്കുകയായിരുന്നു. കേന്ദ്ര സർക്കാരിനും ഇതേ അപേക്ഷ അദ്ദേഹം സമർപ്പിച്ചിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഏതായാലും ഇപ്പോൾ അദ്ദേഹത്തിന്റെ അപേക്ഷ അംഗീകരിച്ചിരിക്കുന്നത്. സ്വയം വിരമിക്കാനുള്ള അപേക്ഷ അംഗീകരിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാർ ഉത്തരവിറക്കി. കേന്ദ്ര സർക്കാരും ഇതിന് അനുമതി നൽകിയിട്ടുണ്ട്. അമേരിക്കയിലേക്ക് പോകുന്നതിന് തന്നെയാണ് അദ്ദേഹം സ്വയം വിരമിക്കൽ തെരഞ്ഞെടുത്തിരിക്കുന്നത്. അടുത്ത മാസം 11-ന് അദ്ദേഹത്തിന് സ്വയം വിരമിക്കാനുള്ള അനുമതിയാണ് നിലവിലിപ്പോൾ നൽകിയിരിക്കുന്നത്. നിലവിൽ വിജിലൻസ് ഡയറക്ടറാണ് ടി കെ വിനോദ് കുമാർ. സംസ്ഥാനത്തെ ഏറ്റവും മുതിർന്ന IPS ഉദ്യോഗസ്ഥൻ കൂടിയാണ് ടി കെ വിനോദ് കുമാർ. കഴിഞ്ഞ കുറെ വർഷങ്ങളായി തന്നെ അദ്ദേഹം സംസ്ഥാന ഇന്റലിജൻസിന്റെ മേധാവിയായിരുന്നു. സംസ്ഥാന ഇന്റലിജൻസ് മേധാവിയായിരിക്കെയാണ് അദ്ദേഹത്തെ വിജിലൻസ് ഡയറക്ടർ സ്ഥാനത്തേക്ക് മാറ്റിയിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ ഒരു DGP തസ്തിക കൂടി ഒഴിവുവരുന്ന സാഹചര്യമാണ് സംസ്ഥാനത്തുണ്ടായിരിക്കുന്നത്. വിനോദ്.